ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഡെയ്സി പ്ലാന്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും കോംബോ ആയിട്ട് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി വെറും 350 രൂപയ്ക്കാണ് ഈ 3 പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓരോ കളേഴ്സിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണൂ കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എങ്കിലേ പുതിയ വീഡിയോസും ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. ഇത് വൈറ്റിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, മൊട്ടും ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ നല്ല അടിപൊളി പ്ലാന്റാണ്. പുതിയ തൈകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് വയലറ്റ് കളറാണ്. ഇതും അതുപോലെ തന്നെ മൾട്ടി പെറ്റലാണ് കേട്ടോ. മൂന്നും മൾട്ടി പെറ്റൽസാണ്. ഇതിലും നല്ല ഒരുപാട് തൈകളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ മജന്ത കളറാണ്. ഇത് ഇപ്പോൾ കുറഞ്ഞ കാലങ്ങളെ ആയിട്ടുള്ളൂ നമ്മളെടുത്ത് എത്തിയിട്ട്. ഇതിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഒരുവിധം 3 കളേഴ്സിലും ഫ്ലവറോ അല്ലെങ്കിൽ മൊട്ടോ അടങ്ങിയ പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ. ഈ 3 പ്ലാന്റ്സും ഇതുപോലെ കോംബോ ആയിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കും കേട്ടോ. സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. അതിന് റേറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. അതിൻ്റെ റേറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. Okay, thank you for watching. Have a nice day.